കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച പെൺകുട്ടി എന്ന്.
ഫസ്റ്റ് ഇവിടെ വന്ന ആൾക്കാർ എന്ത് പറയും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
മുസ്ലിം സമുദായത്തിൽ നിന്നാണ്, ചരിത്രമേ മാറ്റിക്കുറിച്ച ആളാണ്.
പക്ഷെ വടക്കോട്ട് അങ്ങ് ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ കമൻസ് വന്നായിരുന്നു, ഇങ്ങനെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്നു. അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വീട്ടുകാരെന്നെ മാറ്റി നിർത്തുന്നു അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
അതെ. അരങ്ങേറ്റം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള റെസ്പോൺസ് എന്തായിരുന്നു?
ഇവിടുന്ന് അരങ്ങേറ്റം കഴിഞ്ഞ് പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തം സ്കൂളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും നല്ല പ്രൗഡായിരുന്നു. കഥകളുടെ വേഷമായാലും ആ ഭംഗിയാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കഥ മനസ്സിലായില്ലെങ്കിലും ഫുള്ളിരുന്ന് കാണും. അരങ്ങേറ്റത്തിന് ഞാൻ പുറപ്പാടായിരുന്നു എടുത്തത്. അത് കൃഷ്ണവേഷമായിരുന്നു. കൃഷ്ണവേഷമാണ് കൂടുതൽ കിട്ടാൻ ഇഷ്ടം. അതുമല്ല ഇപ്പോൾ കൂടുതലും കഥകളിക്ക് പെൺകുട്ടികളാണ്.
സാധാ സ്കൂളിൽ പോയി പഠിക്കണമെന്നൊക്കെ തോന്നാറുണ്ടോ? അല്ലാണ്ട് കലാമണ്ഡലത്തിൽ ഇവിടെ പഠിക്കാതെ?
ഇതുവരെ തോന്നിയിട്ടില്ല. എനിക്കിവിടെ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. ഇത് ഇവിടെ തന്നെ ജോലി കിട്ടണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് കിട്ടുമായിരിക്കണം. എനിക്കൊരു സീറ്റ് ഉറപ്പായിട്ട് ഇവിടെ കാണും, അതെനിക്കൊരു പ്രതീക്ഷയുണ്ട്.
കേരള കലാമണ്ഡലത്തിന്റെ 90 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു പെൺകുട്ടി പഠിക്കാൻ എത്തുന്നത്. കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച ഒരു 10ാം ക്ലാസ്സുകാരി Sabri. സാഫ്രിയുടെ വിശേഷങ്ങളിലേക്കാണ്. Sabri, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
നമുക്ക് ഇരുന്ന് സംസാരിച്ചാലോ?
ആ,
കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച പെൺകുട്ടി എന്ന വിശേഷണമാണ് ഇപ്പോൾ സാബ്രിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു വിശേഷണത്തിൽ?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ വീട്ടുകാർക്കും നല്ല അഭിമാനിക്കാനുള്ള നിമിഷങ്ങളാണ്.
സാബ്രിയുടെ തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു? കലാമണ്ഡലത്തിൽ വരുന്നതും എങ്ങനെയായിരുന്നു? ഡാൻസിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
എൻ്റെ വാപ്പ ഒരു ഫോട്ടോഗ്രാഫറാണ്. വാപ്പ ഇങ്ങനെ കഥകളിയുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുന്ന ആളായിരുന്നു ഒരു സമയത്ത്. ഇപ്പോഴും പോകാറുണ്ട് ഇടയ്ക്ക് വെച്ച്. പക്ഷെ ഇപ്പോൾ ഒന്നും പുള്ളിക്കാരന് സമയം കിട്ടാറില്ല, വർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കൊച്ചിലെ പോവുമായിരുന്നു. ആദ്യ സമയം ഞാൻ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ടുപോകാറില്ലായിരുന്നു. ഫുൾ നൈറ്റ് പരിപാടിയായിരുന്നു, ഞാൻ ഉറങ്ങും എന്നുള്ള രീതി കൊണ്ടുപോകാറില്ലായിരുന്നു. പിന്നെ തൊട്ട് കുറച്ച് വാശി പിടിച്ചു. ഞാൻ 5ലൊക്കെ ആയപ്പോൾ മനസ്സിലായി എന്നെ മാറ്റി നിർത്താൻ പറ്റില്ല എന്ന്. അങ്ങനെ കൊണ്ടുപോയി തുടങ്ങിയതാണ് എന്നെ. അങ്ങനെ കണ്ട് ഒരു ദിവസം ഫുള്ളിരുന്ന് കണ്ടു. അങ്ങനെ അപ്പൊക്ക് മനസ്സിലായി എനിക്കിതിനോട് താല്പര്യമുണ്ടെന്ന്. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞു എനിക്കിതിനോട് താല്പര്യമുണ്ട്, എനിക്ക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആദ്യമൊക്കെ എൻ്റെ തമാശയായിരിക്കും പറയുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് അപ്പൊക്ക് മനസ്സിലായപ്പോൾ വാപ്പ എന്നെ അവിടെ ചടയമംഗലം പോരേടം എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ച് തന്നെ അവിടെ ഒരു കലാമണ്ഡലത്തിൽ പഠിച്ച ആരോമലാശാനുണ്ട്, ആശാൻ്റെ അടുത്ത് എന്നെ കൊണ്ട് ആക്കി പഠിക്കാൻ. കുറച്ചൊക്കെ kathakali പഠിച്ചു. അത് കഴിഞ്ഞുള്ള ആശാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കലാമണ്ഡലത്തിലോട്ട് വരുന്നത്. എനിക്കിവിടെ കിട്ടി. അതിനുശേഷം ഞാൻ 8-ൽ ഇവിടെ സ്റ്റാർട്ടിങ് ആണ് എൻ്റെ.
ഈ ചരിത്രമൊക്കെ മാറ്റി കുറിച്ച ശേഷം നമുക്ക് ഒരുപാട് ഇന്റർവ്യൂസ് ആയി, നമ്മൾ ഒരുപാട് ഫേമസ് ആയി, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. കൂട്ടുകാരെന്തൊക്കെ പറഞ്ഞു? എന്നാലും നീ ഇത്രയ്ക്ക് എത്തിയോ എന്ന അങ്ങനെ ഒരു ചിന്തയൊക്കെ വന്ന അങ്ങനെയൊക്കെ ചോദിച്ചവര്?
അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ അവന് സപ്പോർട്ടാണ് എന്നെ.
സപ്പോർട്ടാണ്. അവർ മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഓക്കെ. ഇപ്പം എല്ലാവർക്കും സോഷ്യൽ മീഡിയ ആണ് മെയിൻ. ഇപ്പം Instagram, Facebook, യൂട്യൂബ്, അതിലൂടെയൊക്കെ കളിച്ചിടുക, ഒക്കെ വൈറലാവുക, അതൊക്കെ മെയിൻ കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഭാവി പരിപാടികളുണ്ടോ?
ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇത് കഴിഞ്ഞൊരു പ്രോഗ്രാമിങ് കുറേ കിട്ടണമെന്നുണ്ട് ആഗ്രഹം. അത് കിട്ടുന്നതനുസരിച്ചിരിക്കും ഭാവി എൻ്റെ.
ബാക്കി കാര്യങ്ങളെന്ന്. ബാപ്പേനെ കുറിച്ച് പറഞ്ഞു. അത് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വാപ്പ, ഉമ്മ, ഇക്ക.
ഇക്ക. എല്ലാവരും എങ്ങനെയായിരുന്നു ബാപ്പയുടെ കൂടെ ഇങ്ങനെ രാത്രിക്ക് പോയിരുന്ന് പരിപാടിയൊക്കെ കാണുക എന്ന് പറഞ്ഞപ്പോ ഉമ്മയുടെ ഒരു റിയാക്ഷൻ ഒക്കെ എന്തായിരുന്നു?
പ്രശ്നമില്ല എന്നായിരുന്നു. പിന്നെ പിറ്റേന്ന് സ്കൂളൊക്കെ ഉണ്ട്, അതൊക്കെ കുറേ മുടക്കിയിട്ടുണ്ട്.
ഉണ്ട്. ഉമ്മയുടെ കയ്യിൽ നിന്ന് തല്ലൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഏയ് ഇല്ല.
ഇല്ല, മിടുക്കിയായിരുന്നു. ഇക്ക എന്തെടുക്കുവാണ്?
ഇക്ക ഇപ്പം ഡിഗ്രിയാണ്, ലാസ്റ്റ് ഇയർ ആണ്. ഇക്ക ഒരു സൈബർ ഫോറൻസിക് എന്നൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോ Sabri എങ്ങനെയായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ?
നല്ല സൈലന്റ് മൂഡാണ് ഇവിടെ.
ആണ്. ഇഷ്ടപ്പെട്ടു കണ്ടപ്പോഴേ?
ഇഷ്ടപ്പെട്ടു. പിന്നെ ഹോസ്റ്റല് ഒക്കെ കുഴപ്പമില്ല. പിന്നെ ആശാമാരൊക്കെ സപ്പോർട്ടാണ് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും.
അതെ. ഇപ്പൊ ഫസ്റ്റ് ടൈം നമ്മൾ ഇവിടെ വരുമ്പോ നമുക്കൊരു ഇതൊക്കെ കാണുമല്ലോ, ഒരു പേടിയൊക്കെ കാണുമല്ലോ. ഒന്നാമതേ നമ്മള് കലാമണ്ഡലത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ചാണെങ്കിൽ എത്തുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കൂട്ടുകാരുടെ ഒക്കെ ഒരു റിയാക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ എനിക്ക് കൂട്ടുകാരായത് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്. എന്ത് പറ്റി?
അങ്ങനല്ല, എട്ടി ഫസ്റ്റ് ടൈം വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടി കാണും, ഇവിടെ എങ്ങനെയാണ്, ആരോടും തമ്മിൽ ആരും മിണ്ടാറില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി, ഫ്രണ്ട്സൊക്കെ ആയി. കൂടുതലും കൊല്ലത്തുനിന്നുള്ള ആൾക്കാരാണ് എൻ്റെ കൂടെ ഉള്ളവർ.
അതെ. ഇപ്പൊ Sabri ഇപ്പൊ 10ലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇവിടുത്തെ ക്ലാസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ 4:30-ക്കാണ് സാധകം വരുന്നത്. ഞങ്ങൾക്ക് 4:30 to 6:30 സാധകം. അത് കഴിഞ്ഞാൽ പിന്നെ 9:30 to 12:30 കളരിയാണ്. അത് കഴിഞ്ഞ് 1:30 to 5 മണി സാധകം നമ്മുടെ സ്കൂൾ ടൈമാണ്.
സ്കൂൾ ടൈമാണ്. ഇപ്പൊ ഫസ്റ്റ് ടൈം കോസ്റ്റ്യൂം ഇട്ട ശേഷം സ്റ്റേജിലേക്ക് നേരെ കയറി ചെയ്യായിരുന്നോ, അതോ അതിന് മുന്നേ ട്രയലൊക്കെ ഉണ്ടായിരുന്നോ?
ട്രയലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിരുന്നു സ്റ്റേജിൽ കയറി ഇതിടുന്നത്, അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആശാമാർ സപ്പോർട്ടായിരുന്നു. നിർത്തലൊരിക്കലും, തെറ്റിയാലും നിർത്തല്, കളിച്ച് പൊക്കോണമെന്നാണ് പറയുന്നത്.
അതെ. അപ്പൊ ഇപ്പൊ kathakali മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അതിനോടൊപ്പം ഈ സ്കൂൾ പഠിത്തം കൂടി എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾക്ക് സ്കൂൾ സിലബസ് ചുരുക്കിയാണ് തരുന്നത്.
ടെസ്റ്റിങ് ചുരുക്കി തരാറുണ്ട്. പിന്നെ വലിയ ആക്ടിവിറ്റീസ് സ്കൂളിൽ നിന്ന് തരാറില്ല ഞങ്ങൾക്ക്. കലയാണ് ഇവിടെ മെയിൻ.
കഥകളിയുടെ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഉറങ്ങിപ്പോയിട്ടുണ്ടോ?
ഫസ്റ്റ് ടൈം ഞാൻ അരങ്ങേറ്റത്തിനാണ് ചുട്ടിയിടുന്നത്. ഞങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉറങ്ങല്ലെന്ന്.
അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല.
ഉറങ്ങിയില്ല.
ഇല്ല.
അത് സംഭവം നമ്മൾ ഫസ്റ്റ് ടൈമായി ഇടുന്നതുകൊണ്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ മുഖത്ത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അവരായിരിക്കും. നമ്മൾ ഈ ഉറക്കത്തിൽ കിടന്നു കഴിഞ്ഞാൽ ആ ബോധത്തിൽ ഇത് ഓർക്കത്തില്ല, അങ്ങനെ തട്ടും. അങ്ങനെ അത് പോയാൽ അവർക്ക് തന്നെയാണ് പണി. കാരണം ഞങ്ങളുടെ കൂടെ തന്നെ അരങ്ങേറ്റത്തിന് ചുട്ടിയുടെ പിള്ളേരായിരിക്കുന്നത്, ഞങ്ങളുടെ തന്നെ ഇയറുകാരായിരിക്കുന്നത്. അവരുടെയും ഫസ്റ്റ് അരങ്ങേറ്റം, അവർക്കും കൊളാവല്ലോ.
അങ്ങനെ. അപ്പൊ എന്തൊക്കെയാണ് ഈ അരങ്ങേറ്റത്തിന്റെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ?
പേപ്പറും പിന്നെ നമ്മുടെ സാധാ അരിമാവില്ലേ, അതും വെച്ചിട്ടാണ് ചെയ്യുന്നത് ചുട്ടി കുത്തുന്നത്. പിന്നെ പച്ച കളറാണ് തേക്കുന്നത്. പിന്നെ നാമം നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഇവിടുത്തെ കുറച്ച് പ്രായമുള്ള ആശാനാണ് ചെയ്തു തരുന്നത്.
ഇപ്പൊ kathakali അറിയാത്ത ഒരാൾക്ക് എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും അതിൽ. പക്ഷെ കഥകളിയിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള വേഷങ്ങളുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ kathakali നടക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ ഈ കഥകളൊന്ന് പറഞ്ഞു കൊടുക്കും ആൾക്കാർക്ക്, കാണികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സീതയാണെങ്കിലും ലവനാണെങ്കിലും കുശനാണെങ്കിലും അർജുനാണെങ്കിലും ആ വേഷങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സീതേനെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി മനസ്സിലാവും.
സാബ്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു kathakali കലാകാരൻ ആരാണ്?
കലാമണ്ഡലം ഗോപിയാശാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനുള്ള കാരണമൊക്കെ?
ആശാനാണ് എനിക്കിവിടെ ഒരു ഇൻസ്പിറേഷൻ. ആശാനായിരുന്നു ഫസ്റ്റ് എനിക്ക് മുദ്ര പറഞ്ഞു തന്നെ. കലാമണ്ഡലത്തിൽ ഫസ്റ്റ് ടൈം പഠിക്കാൻ കയറിയ സമയത്ത് ആശാനായിരുന്നു പറഞ്ഞു തന്നെ മുദ്രയൊക്കെ. പിന്നെ ആശാനിപ്പം ചെറിയ വയ്യായ്മയൊക്കെ ഉണ്ട്, മുട്ടിന് വയ്യായ്മ. നേരത്തെയൊക്കെ കലാമണ്ഡലത്തിൽ വിസിറ്റിങ്ങിന് വരുമായിരുന്നു, ഇപ്പം കുറവാണ്. അരങ്ങേറ്റത്തിന് മുമ്പ് ഞാൻ ആശാനെ പോയായിരുന്നു ദക്ഷിണ കൊടുക്കാൻ വേണ്ടി. ആശാനെ വിളിച്ചു, പക്ഷെ ആശാന് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കണ്ടു ആശാനെ. ആശാൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. ആശാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. മീൻസ് എന്നെ ബോഡി കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരന് മനസ്സിലായി ഞാൻ ഒന്നും കഴിക്കത്തില്ലെന്ന്.
അത് ശരി.
kathakali കളിക്കണമെങ്കിൽ കുറച്ച് ബലമൊക്കെ വേണമെന്നാണ് പറയുന്നത്. അത് വേണം, അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നെ മനസ്സിലാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ അവിടെ തന്നെ തുടരണം, എല്ലാ ആശാന്മാരുടെ അനുസരിക്കണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ഇപ്പം ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഒരു ചരിത്രം മാറ്റിക്കുറിച്ച ആളാണ്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ ആശാൻ എന്താ പറഞ്ഞത്?
ആശാന് നല്ല അഭിമാനമുണ്ട്. കാരണം 8ാം ക്ലാസ് തൊട്ട് ഗോപി ആശാനെന്ന് കേൾക്കാൻ തുടങ്ങിയതാണ് എൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും. അങ്ങനെ ഒരു ഇതുണ്ട്, ആശാനും അഭിമാനിക്കാം.
അതെ. ഓക്കെ, ഇനി ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ സാഫ്രിയുടെ ഡെയിലി റൂട്ടീൻ ചോദിച്ചാ എങ്ങനെയാണ്? ഫുൾ ടൈം ഇവിടെയാന്ന് മാത്രം പറയരുത്.
ഇല്ലില്ല,
എങ്ങനെയാണ് ഡെയിലി റൂട്ടീനൊക്കെ?
ഇവിടെ 4:30 എണീക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് സാധകം 6:30 വരെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കും. പിന്നെ കുളി, പിന്നെ ഫുഡ് കഴിക്കുക. 7:30-ക്ക് ഫുഡ് വരും. ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് സ്ട്രിക്റ്റാണ്. 7:30-ക്ക് തന്നെ ഫുഡ് കഴിക്കണം. ഞങ്ങൾക്ക് ടൈമിംഗ് ഉണ്ട് ഓരോ ആൾക്കാർക്കും. 8, 9 തൊട്ട് 10 വരെ ടൈമിംഗ് ഉണ്ട്. ആ ടൈമിൽ തന്നെ പോയി കഴിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഫുഡ് കിട്ടാൻ പാടാണ്. കളരി പോകും 9:30 തൊട്ട് 12:30 വരെ കളരി സ്പെൻഡ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്കൊരു ബ്രേക്ക് തരും ആശാന്മാർ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് വരാം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കാവും. ഫുഡ് കഴിച്ചിട്ട് 1:30 to 5 മണി സ്കൂളിൽ, അവിടെ ഒരു ചെറിയ ബ്രേക്ക് കാണും. അത് കഴിഞ്ഞ് പിന്നെ 5 മണിക്ക് ഇവിടെ വന്നാൽ ചായ കുടിക്കാം. കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്ഥിരം നോക്കുന്ന ഫുഡ് കാര്യങ്ങൾ, പിന്നെ തുണി അലക്കൊക്കെ, കുളി, ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ 10:30 11 മണി കഴിയും.
അങ്ങനെയൊക്കെ തന്നെ.
ഞങ്ങൾക്ക് 10:30-ക്കുള്ളിൽ ഇവിടെ കിടക്കണം.
അപ്പൊ ഇതിനിടയ്ക്ക് എപ്പോഴാണ് പഠിക്കുന്നത്?
ഇതിൻ്റെ ഇടയ്ക്ക് തടുത്തൊക്കെ ശനിയും ഞായറുമാണ്.
അത് ശരി. വീട്ടിലേക്കൊക്കെ എപ്പോഴാ പോവാറ്?
വീട്ടിലേക്ക് ഹോളിഡേയ്സ് കാണത്തില്ലേ, ക്രിസ്മസ് അങ്ങനെയുള്ളതിനാണ് പോകുന്നത്. കൊല്ലം ഇത്രയും ദൂരം പാടാണ്. പിന്നെ ഒരു ദിവസം നിന്നിട്ട് കാര്യമില്ലല്ലോ.
ആ ശരിയാ. അപ്പൊ അവരിങ്ങോട്ട് വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഏതാ അവസാനം കണ്ടൊരു സിനിമ?
പ്രേമലുവാണ് അവസാനം കണ്ട സിനിമ.
തിയേറ്ററിൽ പോയി കണ്ടേ?
തിയേറ്ററിലല്ല, വീട്ടിൽ.
വീട്ടിൽ. അത് കഴിഞ്ഞ് പിന്നെ സിനിമ കണ്ടില്ലേ?
അത് കഴിഞ്ഞ് പിന്നെ കണ്ടു, പഴയ സിനിമകൾ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കണ്ടു.
അതെ. ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
മോഹൻലാൽ.
സാധാ സ്കൂളിൽ പോയി പഠിക്കണമെന്നൊക്കെ തോന്നാറുണ്ടോ? അല്ലാണ്ട് കലാമണ്ഡലത്തിൽ ഇവിടെ പഠിക്കാതെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല.
ഇല്ല, ഇവിടെ ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
അപ്പം ബാക്കിയുള്ളവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്കൂളിൽ ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് അത്രയും പഠിക്കേണ്ടെന്നാണോ? ഉച്ചയ്ക്ക് തൊട്ട് ഒരു ഇത്തിരി നേരം സ്കൂളിലെ പോലെ പഠിച്ചാൽ മതി, അത് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെയല്ല, രണ്ടും പാടാണ്. വെളിയിലാണെങ്കിലും ഞങ്ങൾക്ക് 10 മണിയാകുമ്പോൾ സ്കൂളിൽ പോകണമല്ലോ. 10 മണി തൊട്ട് 5 മണി വരെ സാധാ സ്കൂള്. ഇവിടെ 4:30 to 5 മണി ഞങ്ങൾക്ക് ക്ലാസ്സാണ്.
രാവിലെ എണീക്കണം അല്ലേ? അതന്നെ ഒരു വലിയ ടാസ്ക്കാണ് ഇപ്പൊ. ഇപ്പം ഇവിടെ ഇപ്പൊ പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഇത്രയും നാളായി, 3 വർഷം ആകുന്നു. എങ്ങനെയാണ് മെയ് വഴക്കവും ഒക്കെ എത്താന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ് ഒക്കെ? തുടക്കത്തിലെ പ്രയാസമൊക്കെ ഉണ്ടായിരുന്നോ?
ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പഠിച്ചു. ഇങ്ങനെ ആരോമലാശാൻ്റെ അടുത്ത് പോയി പഠിച്ചായിരുന്നു കുറച്ച് കാര്യങ്ങൾ. ആശാൻ പറഞ്ഞു തന്നു, ഇതൊരു പാടുള്ള സംഭവമാണ്, എല്ലാവർക്കും ഇതിൽ നിൽക്കണമെന്ന് പറ്റണമെന്നില്ല. അപ്പം അതിനനുസരിച്ച് പ്രാക്ടീസും ഇതൊക്കെ ചെയ്യണം. ആശാൻ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് വിട്ടത്. മിക്കുള്ള കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പിന്നെ സ്റ്റാർട്ടിങ് ഒന്നേന്ന് അത് തൊട്ട് വീണ്ടും പഠിച്ചു തുടങ്ങി.
പഠിച്ചു തുടങ്ങി.
പ്രയാസം വലുതായിട്ടില്ലായിരുന്നു. എന്നാൽ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു.
അതെ. ഇപ്പം നമ്മളിപ്പോ 3 വർഷത്തോളമായി മെയ് വഴക്കമൊക്കെ നമുക്ക് ആയി വന്നു. അപ്പൊ ഇപ്പം നമുക്ക് ഏത് ഡാൻസ് വേണേലും ചെയ്യാമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ കലാമണ്ഡലത്തിൽ അരങ്ങേറ്റമൊക്കെ നമ്മുടെ കഴിഞ്ഞു. അപ്പൊ അരങ്ങേറ്റം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഉള്ള റെസ്പോൺസ് എന്തായിരുന്നു?
എല്ലാവർക്കും നല്ല പ്രൗഡായിരുന്നു.
പ്രൗഡായിരുന്നു.
പിന്നെ പലയിടത്തുനിന്ന് എനിക്ക് കത്ത് വന്നു.
കത്ത് വന്നോ?
ഓ,
ആഹാ, എന്ത് കത്താ വന്നത്?
പത്രത്തിൽ വാർത്തകൾ കണ്ടായിരുന്നു.
ഇനി ഇവിടെ തുടരാൻ സാധിക്കട്ടെ, ഇപ്പോഴും അനുഗ്രഹവും നന്ദിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് അരങ്ങേറ്റം കഴിഞ്ഞ് പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തം സ്കൂളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു കാര്യമായിരുന്നു അല്ലേ നടന്നത്?
സ്വന്തം സ്കൂളിൽ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. പിന്നെ നാട്ടിൽ നിന്ന് തന്നെ കുറേ ഇതുണ്ടായിരുന്നു.
ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റി അല്ലേ? ഇത്രയും വലിയൊരു കലോത്സവമൊക്കെ ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു കാര്യമല്ലേ? അപ്പൊ, ബാപ്പയും ഉമ്മയൊക്കെ എന്താ പറഞ്ഞത്?
അവർക്കൊക്കെ സന്തോഷമാണ്, പിന്നെ സപ്പോർട്ടിങ് ആണ്. ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല വീട്ടുകാരെന്നെ മാറ്റി നിർത്തുന്നോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
അതെ. ഫസ്റ്റ് ഇവിടെ വരുമ്പോ ഉള്ള ആ ഒരു റിയാക്ഷൻ ഒക്കെ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ഇവിടെ വന്നയാള് മുസ്ലിം സമുദായത്തിൽ നിന്നാണ്, കലാമണ്ഡലമേ മാറ്റിക്കുറിച്ച, ചരിത്രമേ മാറ്റിക്കുറിച്ച ആളാണ്, എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഇവിടെ വന്ന ആൾക്കാർ എന്ത് പറയും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ വീട്ടുകാർ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. അവർ കൂടെയുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടും ആ ധൈര്യം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ആരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല.
ബാപ്പയും ഉമ്മയും കുടുംബക്കാരൊന്നല്ല, ഇപ്പൊ സമൂഹം എന്ന് പറയുന്നത് വേറൊരു ചിന്താഗതിയിലുള്ള ഇതാണ്. അപ്പം അങ്ങനെ വരുമ്പോ നമ്മളിപ്പോ ഈ ഒരു ഇതിലേക്ക് അരങ്ങേറ്റത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോ, അതും ഈ ഇങ്ങനെ ഒരു സമുദായത്തിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോ എങ്ങനെയായിരുന്നു അവരുടെയൊക്കെ റിയാക്ഷൻ?
ഞങ്ങളുടെ നാട്ടിൽ തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷെ വടക്കോട്ട് അങ്ങ് ആ ഒരു ഭാഗത്തോട്ടൊക്കെ, കോഴിക്കോട് ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ കമൻസ് വന്നായിരുന്നു, ഇങ്ങനെ മുസ്ലിം മതത്തിൽ നിന്ന് വന്നു. അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ വലുതായിട്ട് കമൻസ് ഒന്നും വായിക്കാൻ പോകാറില്ല.
ഇല്ല, മനസ്സിലായിച്ചാ നമ്മുടെ മൂഡ് പോകുന്നാണ് അല്ലേ?
ഇല്ല. ആ, നല്ല അഭിപ്രായം കാണും, മോശം അഭിപ്രായം കാണും. ഞങ്ങളങ്ങനെ വായിക്കാറില്ല കമൻസ് ഒന്നും.
നമ്മള് നല്ല അഭിപ്രായം മാത്രം സ്വീകരിക്കുന്നു, മോശം അഭിപ്രായം തള്ളിക്കളയുന്നു, അങ്ങനെ തന്നെ.
അതെ.
കഥകളിയിൽ ഇപ്പൊ ഏത് വേഷം കെട്ടാനാണ് സാബ്രിക്ക് ഏറ്റവും ഇഷ്ടം?
കൃഷ്ണവേഷമാണ് കൂടുതൽ കിട്ടാൻ ഇഷ്ടം.
വേറെ എന്തൊക്കെ kathakali അല്ലാണ്ട് വേറെ എന്തൊക്കെ ചെയ്യും?
കഥകളിയാണ് മെയിൻ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല.
ഇല്ല, അല്ലാത്തൊന്നും നോക്കിയിട്ടില്ല.
ഇല്ല ഇല്ല
ഓക്കെ, ഇപ്പൊ പാട്ടൊക്കെ പാടുവോ?
ഏയ് ഇല്ല.
ഇങ്ങനെയാണ്. കൃഷ്ണവേഷം അല്ലാണ്ട് വേറൊരു വേഷം ഏതാണ് ചെയ്യാൻ ഇഷ്ടമുള്ളത്? എന്നാ ചെയ്യണോന്നൊരു ആഗ്രഹമുള്ള ഒരു വേഷം ഏതാണ്?
സ്ത്രീവേഷമുണ്ട്. അല്ലാതെ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുട്ടിത്തരം വേഷങ്ങളായിരിക്കും തരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വലിയ വലിയ വേഷങ്ങൾ തരാറുള്ളൂ.
അരങ്ങേറ്റത്തിന്റെ ഒരു അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു?
അരങ്ങേറ്റത്തിന് ഞാൻ പുറപ്പാടായിരുന്നു എടുത്തത്. അത് കൃഷ്ണവേഷമായിരുന്നു. ഇഷ്ടപ്പെട്ടാണ് കളിച്ചത്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു.
എത്ര പേരായിരുന്നു നിങ്ങൾ ഒരുമിച്ച് അരങ്ങേറ്റം?
ഞങ്ങൾ 7 പേരാണ് ഒരു ബാച്ചിലുള്ളത് kathakali തെക്കനിൽ. ആ 7 പേര് അത്രയും പേരുണ്ടായതുകൊണ്ട് സ്റ്റേജ് അത്രയും പേര് കൊള്ളില്ല. വേഷമൊക്കെ ഇട്ട് വരുമ്പം 5 പേര് പുറപ്പാടും 2 പേര് ലവണാസുരവധം പദവുമായിരുന്നു എടുത്തത്, ലവനും കുശനുമായിട്ട്.
ഇപ്പൊ കോളേജ്, ഹോസ്റ്റല് അങ്ങനെ തന്നെ നമ്മൾ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്, കലാമണ്ഡലത്തിൽ തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ് വേറെ ഹോബീസ് ഒക്കെ?
ഞങ്ങൾക്ക് ടൈം കിട്ടാറില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല.
രാവിലെ എണീക്കുക, വൈകിട്ട് വരിക, പിന്നെ ഞങ്ങൾക്കുള്ള ഡ്യൂട്ടീസ് ചെയ്യുക, റൂം വൃത്തിയാക്കുക, തുണി കഴുകുക, ഇതിലങ്ങ് പോവും.
അല്ലേ? ഓ,
പിന്നെ കുറച്ച് നേരം ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കാം. അല്ല ശനി ഞായർ വന്നു കഴിഞ്ഞാൽ ഉറക്കമാണ് മെയിൻ.
മെയിൻ ഹോബി ഉറക്കമാണ്.
ഉറക്കം.
ഇപ്പം 8ാം ക്ലാസ് തൊട്ട് ഇങ്ങനെ പഠിച്ചു വന്നുകൊണ്ട് തന്നെ ഇപ്പം മെയ്വഴക്കമൊക്കെ ആയി. നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് അതിനായിട്ട് മുൻകരുതൽ എടുക്കേണ്ടതുണ്ടോ? ഫുഡിലോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടതുണ്ടോ?
ഫുഡിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള കഴിക്കാം, അതിനൊന്നുമില്ല. സാധകമാണ് മെയിൻ ഐറ്റം. അതൊരു ദിവസം മുടങ്ങല്ലെന്നാണ് ആശാന്മാർ പറയുന്നത്.
സാധകത്തെ പറ്റി പറ.
സാധകം കണ്ണ് സാധകമുണ്ട്, പിന്നെ ബോഡി എക്സസൈസിങ് പോലത്തെ സംഭവങ്ങളുണ്ട്. അതാണ് മെയിൻ.
ഇപ്പൊ പെൺകുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള മേഖല എന്ന് പറയുന്നത് ഇപ്പൊ കുച്ചിപ്പുടി, മോഹിനിയാട്ടം അങ്ങനെയുള്ള മേഖലകളൊക്കെയാണ്. കഥകളിയോട് അത്ര ഇത് കാണിക്കുന്നവർ കുറവായിരിക്കാം മേ ബി. എങ്ങനെയായിരുന്നു സാബ്രിക്ക് എങ്ങനെയായിരുന്നു ഫസ്റ്റ് ടൈം kathakali കണ്ട എക്സ്പീരിയൻസും ഇതിലേക്ക് വന്നതൊക്കെ?
ഫസ്റ്റ് ടൈം ഞാൻ 5ാം ക്ലാസ് തൊട്ടാണ് കാണാൻ തുടങ്ങി kathakali. കഥകളിയുടെ വേഷമായാലും ആ ഭംഗിയാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കഥ മനസ്സിലായില്ലെങ്കിലും ഫുള്ളിരുന്ന് കാണും,
ഫുള്ളിരുന്ന് കാണും.
അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അത് താല്പര്യപ്പെട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് kathakali പഠിക്കാൻ. അതുമല്ല ഇപ്പോൾ കൂടുതലും കഥകളിക്ക് പെൺകുട്ടികളാണ്, ഇവിടെ ആൺകുട്ടികൾ കുറവാണ്.
അതെ,
ഞങ്ങളുടെ ബാച്ചിൽ തന്നെ 3 ആൺകുട്ടികളേ ഉള്ളൂ, ബാക്കി 4 പേരും പെൺകുട്ടികളാണ്.
ആൺകുട്ടികൾ കുറഞ്ഞു വരികയാണ്, പെൺകുട്ടികളാണ്. ഇപ്പൊ kathakali എന്ന് പറയുന്നതിൽ ഒരുപാട് പുരാണ കഥകളാണ്, ഇതിഹാസങ്ങളാണ്. അപ്പം ഒരു മുസ്ലിം സമുദായത്തിലുള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇതിലെ ക്യാരക്ടേഴ്സിനെ ഒക്കെ മനസ്സിലാക്കാനൊക്കെ സമയമെടുത്തിരുന്നോ?
ഫസ്റ്റ് ടൈം ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ആശാൻ അറിയാം എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടെന്ന്. അതുകൊണ്ട് ആശാൻ എനിക്ക് പതിയെ തന്നെ ഓരോന്ന് പറഞ്ഞു തരുന്നത്. ഓരോ കഥകളും ഓരോ ദിവസം വെച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട് ക്ലാസ്സിൽ.
ഈ പാട്ടുകൾ, കഥകളിയുടെ പാട്ടുകളൊക്കെ നമ്മൾ പഠിക്കണോ? മൊത്തത്തിൽ കാണാപ്പാഠം പഠിക്കണോ?
നമ്മൾ പാട്ടുകൾ പഠിക്കണ്ട, പദം നമുക്കറിയണം. അവർ പാടുന്നതാണ് ഞങ്ങളുടെ പദം. അത് മനസ്സിലാക്കിയാലേ ഞങ്ങൾക്ക് ഓരോ മുദ്ര എവിടെ തീർക്കണം എവിടെ തുടങ്ങണമെന്ന് മനസ്സിലാക്കും.
ഫസ്റ്റ് ടൈം ഇത് കാണുമ്പോൾ ഒന്നും മനസ്സിലായില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഫുൾ ടൈം കണ്ടു. അപ്പൊ ഇത് ഒരു പഠിത്തത്തിലേക്ക് വരുമ്പോഴത്തേനും ഓ ഇത് ഫുൾ ഞാനിനി പഠിക്കണമല്ലോ അങ്ങനെ ഒരു ചിന്ത വന്നാ?
അങ്ങനെ ഒരു ചിന്തയില്ല. ഇപ്പം കൊച്ചു കൊച്ചു വേഷങ്ങളാണ് പഠിക്കുന്നത്, അതുകൊണ്ടായിരിക്കണം.
ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
മോഹൻലാൽ.
ഇപ്പൊ മോഹൻലാല് kathakali കളിക്കുന്നതായിട്ട് അഭിനയിച്ച ഒരു സിനിമയുണ്ട്, ഏതാണെന്നറിയോ?
വാനപ്രസ്ഥം.
വാനപ്രസ്ഥം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ലാലേട്ടൻ്റെ അഭിനയം?
ലാലേട്ടൻ്റെ kathakali അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടുകാർ മാത്രമല്ല, നമ്മുടെ ഫാമിലിയിൽ റിലേറ്റീവ്സ് ഒക്കെ ഒരുപാട് പേര് കാണും. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു? വീട്ടിൽ ഉള്ള പോലെ സപ്പോർട്ടായിരുന്നോ? എങ്ങനെയായിരുന്നു?
ഉമ്മയുടെ വീട്ടിൽ നിന്നാണെങ്കിലും വാപ്പാടെ വീട്ടിൽ നിന്നാണെങ്കിലും രണ്ട് ഭാഗവും സപ്പോർട്ടായിരുന്നു. ആരും അങ്ങനെ എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പഠിക്കാൻ വന്നത് തൊട്ട് എല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും വിളിക്കാറുണ്ട് എന്നെ സ്ഥിരം.
സ്ഥിരം വിളിക്കാറുണ്ടെന്നല്ലേ? ഇപ്പം ഫസ്റ്റ് നമ്മുടെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ന്യൂസൊക്കെ എത്തി. അപ്പം റിലേറ്റീവ്സിന്റെ അടുത്തൊക്കെ ചെല്ലുമ്പോഴത്തേന് എങ്ങനെയാണ് ഒരു സ്വീകരണമൊക്കെ?
അവർക്ക് ഭയങ്കര പ്രൗഡാണ്.
പ്രൗഡാണ്,
കുടുംബത്തിൽ നിന്ന് ആദ്യത്തെ ഒരു കലാകാരിയല്ലേ, അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടാണ് അവർ ഭയങ്കര പ്രൗഡാണല്ലേ?
ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ? ഇപ്പൊ 10ലാണ് പഠിക്കുന്നത്, ഇനി വലിയൊരു എക്സാം ഒക്കെ വരാൻ പോകുന്നു, അത് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് കിടക്കുകയാണ്. അപ്പൊ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്? ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാനും അങ്ങനെയൊക്കെ ഇഷ്ടമാണോ?
എനിക്കിവിടെ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. ഇത് ഇവിടെ തന്നെ ജോലി കിട്ടണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് കിട്ടുമായിരിക്കണം. എനിക്കൊരു സീറ്റ് ഉറപ്പായിട്ട് ഇവിടെ കാണും, അതെനിക്കൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇവിടെ കുട്ടികളൊക്കെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട് kathakali. പിന്നെ ഗോപിയാശാന്റെ അത്ര എത്തിയില്ലെങ്കിൽ പോലും കുറച്ചെങ്കിലും ഫേമസ് ആവണം.
ആവണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ.
അതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പം ഈ നമ്മളിങ്ങനെ kathakali artist തന്നെ ആയിരിക്കാനാണോ എന്താണ്?
kathakali ആർട്ടിസ്റ്റായിട്ട് ഇരിക്കാനാണ് പ്ലാൻ. ഇനി അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ വേറെ ഒരു ജോബും കൂടി നോക്കും.
നോക്കൂ, ഫ്യൂച്ചർ അതാണ്.
ആ,
എന്താണേലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനി ഒരുപാട് സ്റ്റേജുകൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you.